നമസ്കാരം.
വോട്ട് ചോരിയിൽ രാഹുൽ ഗാന്ധിയുടെ ബൾക്ക് വോട്ട് എന്ന വാദം തെറ്റെന്ന റിപ്പോർട്ട്. ഹോട്ടലിൽ 2 അഡ്രസ്സുകളിൽ നിരവധി വീടുകൾ. വലിയ പ്ലോട്ടായതുകൊണ്ട് പല വീടുകൾക്ക് ഒരേ മേൽവിലാസം. എല്ലാവരും വോട്ട് ചെയ്തെന്നും കണ്ടെത്തൽ.
മോത്തി, ഹരിയാനയിലെ ഈ ഹോട്ടൽ എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലത്തിൽ അവിടെ ഗുദ്രാന എന്ന ഗ്രാമത്തിൽ ഹൗസ് നമ്പർ 150-ൽ 66 വോട്ടർമാരുണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് രാഹുൽ ഗാന്ധി ഇന്നലെ ഈ വോട്ടർ പട്ടികയൊക്കെ എടുത്ത് ആരോപിച്ചിരുന്നത്. പക്ഷേ ഈ ചില ഇംഗ്ലീഷ് മാധ്യമങ്ങളും അതുപോലെ ദേശീയ മാധ്യമങ്ങളൊക്കെ ഈ സ്ഥലത്ത് പോയി ഒരു അന്വേഷണമൊക്കെ നടത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പുറത്തു വരുന്ന കാര്യങ്ങൾ. അതായത് ഈ ബൾക്ക് വോട്ടെന്നുള്ള ആരോപണം, വാദം അത് തെറ്റാണ്. ഈ ഡൽഹിയിലൊക്കെ ഉണ്ടാകുന്ന പോലെ തന്നെ ഒരു പ്ലോട്ടിൽ, ഒരു വലിയ പ്ലോട്ടിൽ നിരവധി വീടുകൾ ഉണ്ടാവാറുണ്ട്. അത്തരത്തിലൊരു സംഭവമാണ് ഈ ഗുദ്രാന എന്ന് പറയുന്ന സ്ഥലത്ത്, ഗ്രാമത്തിൽ ഹൗസ് നമ്പർ 150-ലും നടത്തിയിരിക്കുന്നത്. ആ ഒരു പ്ലോട്ടിന് ഹൗസ് നമ്പർ 150 എന്നുള്ളൊരു നമ്പറും അതുപോലെ ഒരു മേൽവിലാസവുമാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ അവിടെ നിരവധി വീടുകളുണ്ടായിരുന്നു. അവിടെ ഇത്തരത്തിൽ ആളുകൾ, 66-ലധികം ആളുകളുണ്ടായിരുന്നു. ഇതിൽ എല്ലാവരും, ഈ 66 പേരും വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ് നിലവിൽ അന്വേഷണത്തിലൂടെ വ്യക്തമായിരിക്കുന്നത്. മാത്രമല്ല മറ്റിടങ്ങളിലും സമാനമായിട്ട് തന്നെ 500-ലധികം ആളുകൾ ഒരേ അഡ്രസ്സിലൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. എല്ലായിടത്തും അന്വേഷണം നടന്നിട്ടില്ല. പക്ഷേ ഈ ബൾക്ക് വോട്ടുകൾ ഒരുപാട് നടന്നു എന്ന് പറയുന്ന ഒരു ആരോപണമുണ്ട്. 19 ലക്ഷത്തിലധികം ബൾക്ക് വോട്ടുകളാണ് നടന്നിരിക്കുന്നത്. അതിൽ പലയിടത്തും യഥാർത്ഥത്തിൽ ആളുകൾ വോട്ട് ചെയ്തിട്ടുണ്ട്. അവിടെയൊന്നും വോട്ട് ചോരി നടന്നിട്ടില്ല എന്നുള്ള കണ്ടെത്തൽ കൂടി ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്.
കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഒരു വോട്ട് ചോരി ആരോപണം പൂർണ്ണമായിട്ടും തെറ്റെന്ന് തെളിയിക്കുകയാണ് ഇന്ത്യയിലെ ഒരു മാധ്യമം തന്നെ. ഒരു മാധ്യമമല്ല, ഒന്നിലധികം മാധ്യമങ്ങൾ ഈ രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിച്ച ആ സ്ഥലത്ത് പോകുന്നു, അവർ നേരിട്ട് അന്വേഷിക്കുന്നു. അതിനുശേഷം അവിടെ വലിയ പ്ലോട്ടുകളാണെന്നും അവിടുത്തെ വീടുകൾക്കൊക്കെ ഒരൊറ്റ നമ്പർ തന്നെയാണെന്നും അവിടെയുള്ളവരൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ടെന്നും കള്ളവോട്ടൊന്നും നടന്നിട്ടില്ല എന്ന് ദേശീയ മാധ്യമങ്ങൾ വാർത്ത കൊടുത്തത് ഏറ്റുപിടിച്ചു മലയാളത്തിൽ പറയുന്ന കേരളത്തിലെ ഒരു മുഖ്യധാരാ മാധ്യമത്തിൻ്റെ വാർത്തയാണ് നിങ്ങൾ കേട്ടത്, കണ്ടത്. പക്ഷേ ഇവിടെ ഇവർ വലിയ ബുദ്ധിപൂർവ്വം ചെയ്തു വെച്ചൊരു കാര്യമുണ്ട്. ഈ വാർത്ത ഒരിക്കലും ഇവർ വൈകുന്നേര സമയത്ത് പറയത്തില്ല. അതായത് പ്രൈം ടൈമിലൊന്നും ഈ വാർത്ത അവർ പറയാൻ ഒരു സാധ്യതയില്ല. ഇത് പകൽ സമയത്ത് അധികം ആൾക്കാരൊന്നും ടെലിവിഷൻ ചാനൽ അല്ലെങ്കിൽ വാർത്തകൾ കാണാത്ത സമയത്താണ് ഇവർ ഈ സത്യം വിളിച്ചു പറഞ്ഞത്. ഇന്ന് തന്നെ ഇതേ ചാനലിൽ തന്നെ അന്തിച്ചർച്ചയെ നോക്കിക്കഴിഞ്ഞാൽ ഈ വിഷയം അവർ പറയത്തേയില്ല. എന്നാൽ ദേശീയ മാധ്യമങ്ങൾ ആ സ്ഥലത്ത് പോയി ഈ സത്യം മനസ്സിലാക്കിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി എന്താണ് ഇതുവരെ ചെയ്തു വെച്ചുകൊണ്ട് ഇരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ ഈ രാജ്യത്തിന് വലിയ ദ്രോഹം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ കുറ്റമറ്റതല്ല, ഇവിടെ കൃത്രിമ വഴിയിലൂടെയാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്നത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അങ്ങനെ വിദേശ രാജ്യങ്ങളിൽ അങ്ങനെ ഒരു നരേറ്റീവ് പടച്ചു വെച്ചിട്ട് അവർക്ക് മോശമായിട്ട് നമ്മുടെ രാജ്യത്തെപ്പറ്റി ചിന്തിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളുമാണ് ഇയാൾ ചെയ്തു വെക്കുന്നത്. നിങ്ങൾ ഓരോന്നോരോന്നായിട്ട് ആലോചിച്ച് നോക്കുക. അയാൾ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്?
കുറേ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത് വോട്ടിംഗ് യന്ത്രത്തെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൽ ഏത് ബട്ടണിൽ അമർത്തിയാലും താമരയ്ക്ക് പോകും, BJPക്ക് പോകും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് വിട്ടിട്ടാണ് അയാൾ ഇപ്പോൾ ഈ വോട്ടർ പട്ടികയിലൊക്കെ പിടിച്ചിട്ട് ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്. ഒന്ന് ഓർത്തു നോക്കൂ, അയാൾ ആദ്യം ഉന്നയിച്ച ആ ആരോപണം വഴി ഏത് ബട്ടണിലും അമർത്തിയാൽ താമരയ്ക്ക് അല്ലെങ്കിൽ BJPക്ക് പോകുന്ന രീതിയിൽ BJPക്കാർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ കഷ്ടപ്പാടിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ, ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ. വളരെ ലളിതമായിട്ട് അതവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിക്കേണ്ട കാര്യം എന്താണ്? ആരൊക്കെ എവിടൊക്കെ എന്തൊക്കെ കാണിച്ചിട്ടും കാര്യമില്ലല്ലോ. കാരണം വോട്ടർ ഈ യന്ത്രത്തിൽ വോട്ട് ചെയ്യുന്ന യന്ത്രത്തിൽ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിലും ഒരുപാട് മെനക്കെട്ട പണിയായ ഈ വോട്ടർ പട്ടികയൊക്കെ നോക്കിയിട്ട് അത് വെട്ടിത്തിരുത്തലൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരാൾക്ക് തന്നെ 5ഉം 10ഉം ഒക്കെ വോട്ട് ചെയ്യത്തക്ക രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കേണ്ട ഒരു കാര്യവുമില്ലല്ലോ. അയാളുടെ ആദ്യത്തെ ആരോപണം അനുസരിച്ചാണെങ്കിൽ വോട്ടിംഗ് യന്ത്രത്തിൽ തന്നെ ചെയ്ത് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അയാൾ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്ന വോട്ടിംഗ് യന്ത്രം തട്ടിപ്പ് നടത്തിയാണ് മോദി ജയിച്ചുകൊണ്ടിരിക്കുന്നത്, BJP ജയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ അയാൾ തന്നെ റദ്ദ് ചെയ്തിട്ടാണ് പുതിയ ആരോപണം കൊണ്ടുവരുന്നത്. യഥാർത്ഥത്തിൽ അയാൾക്ക് വിശ്വാസ്യത എന്ന് പറഞ്ഞൊരു സാധനമില്ല. ഓരോ തവണയും അയാൾ ഇതുപോലെ പത്രക്കാരെ കണ്ടതിന് ശേഷം അയാൾ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, ജെൻസി, അതായത് ഈ ഇന്ത്യയിലെ കൗമാരക്കാർ ഇറങ്ങണം, തെരുവിലിറങ്ങണം, അല്ലെങ്കിൽ അവർ ചോദിക്കണം. അയാൾക്ക് ഇന്ത്യയിലെ കൗമാരക്കാരെ പറ്റി യാതൊരു ധാരണയില്ല. ഇവിടുത്തെ പുതിയ തലമുറയിലെ കൗമാരക്കാർ അവർ ഈ രാഷ്ട്രീയ ബോധമുള്ളവരല്ല. അവരോട് ഇപ്പം ബഹുഭൂരിപക്ഷം ആളുകളോടും ഇപ്പോഴത്തെ ചെറിയ കൗമാരക്കാരോട് ചെന്ന് ചോദിക്കുക, നിലവിലെ ഇന്ത്യയുടെ പ്രസിഡന്റ് ആരാണ് എന്ന് ചോദിച്ചാൽ അവർ അബ്ദുൽ കലാം എന്ന് ചിലപ്പം പേര് പറയും, ചിലപ്പോൾ അത് തന്നെ പറയണമെന്നില്ല, വേറെ എന്തെങ്കിലും പറഞ്ഞു പോകും. ദ്രൗപദി മുർമു എന്നൊക്കെ പറയുന്നത് 100 പേരിൽ വല്ല 10-30 പേര് പറഞ്ഞാലായി. ബഹുഭൂരിപക്ഷം ആളുകൾക്ക് അറിയില്ല. അവർ ഇവിടുത്തെ രാഷ്ട്രീയമല്ല ഫോളോ ചെയ്യുന്നത്. അവർ ഇൻസ്റ്റാഗ്രാം പോലുള്ള വേറൊരു ലോകത്താണ് അവർ നിൽക്കുന്നത്. അവർക്ക് ലൈക്കും ഷെയറും അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ റീലിടുന്നതും തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അവരുടെ ലോകം. അവർ തെരുവിലിറങ്ങണമെങ്കിൽ ഒന്നുകിൽ നെറ്റ് കട്ടാവണം, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം കട്ടാവണം. ഇതൊന്നും കിട്ടാതെ വന്നാൽ മാത്രമേ അവർക്ക് വെകിളി പിടിച്ച കണക്കൊക്കെ ആവുകയും ചിലപ്പോൾ വീട്ടിൽ തന്നെ അക്രമ സ്വഭാവം കാണിക്കുകയും അങ്ങനെ കുറേ പേരെല്ലാം കൂടെ കൂടിയിട്ട് ചിലപ്പം ഒന്ന് തെരുവിലിറങ്ങിയേക്കും. അപ്പോഴും ഒരു നിയന്ത്രിതമായിട്ടുള്ള ഒരു അക്രമത്തിൻ്റെ അപ്പുറത്തോട്ടൊന്നും പോവില്ല. കാരണം നേപ്പാൾ നടന്ന പോലെയോ മറ്റെവിടെങ്കിലും നടന്ന പോലെയോ ഒന്നും ഇന്ത്യയിൽ നടക്കില്ല. മേലനങ്ങി പണി ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കൂട്ടരാണ് ഇവിടുത്തെ കൗമാരക്കാർ. അപ്പോൾ അവരെ പിരികേറ്റിട്ട് അവർ തെരുവിലിറങ്ങണം, അവർ ചോദിക്കണം, അവരങ്ങനെ ചെയ്യണം, അവരിങ്ങനെ ചെയ്യണം എന്ന് തന്നെയാണ് ഈ കിഴങ്ങൻ നിരന്തരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇയാൾക്ക് ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് രീതികളെ പറ്റി അറിയില്ല. ബൂത്ത് ഏജൻറ്റ് എന്താണെന്നോ, ബൂത്തിൽ എങ്ങനെയാണ് ആളുകൾ ക്യൂ നിൽക്കുന്നത്, എങ്ങനെയാണ് വോട്ട് ചെയ്യുന്നത്, വോട്ട് ചെയ്യുന്നതിന് മുന്നേ ആ വോട്ട് ചെയ്യാൻ വരുന്ന ആളുടെ പേര് വിളിക്കുകയോ, അപ്പോൾ അവിടെ ഇരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ പ്രതിനിധികളുണ്ട്, അവരൊക്കെ നോക്കി ആ നാട്ടുകാരനാണെന്നൊക്കെ ഉറപ്പിച്ച് അവർക്ക് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ സംശയ നിവാരണമൊക്കെ വരുത്തിയതിന് ശേഷമാണ് വോട്ടിംഗ് പ്രക്രിയ നടക്കുന്നത് എന്നുള്ളതിനെപ്പറ്റി യാതൊരു ബോധ്യവും ഈ കിഴങ്ങനില്ല. അതുകൊണ്ടാണ് അവരുടെ ആളുകളെ പോലും, അതായത് കോൺഗ്രസ്സുകാർക്ക് പോലും താല്പര്യമില്ലാത്ത തരത്തിൽ ഇയാൾ ഈ നിരന്തരമായിട്ട് ഇങ്ങനെ ഓരോ ആരോപണങ്ങൾ ഉന്നയിക്കുകയും അത് തീരുകയും ചെയ്യുന്നത്. പക്ഷേ ഇയാൾ ബുദ്ധിപൂർവ്വം ചെയ്യുന്നൊരു കാര്യമുണ്ട്, ഇങ്ങനെ നിരന്തരമായിട്ട് കുറേ പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് പേരെങ്കിലും ഇത് സത്യമാണ് എന്ന് വിശ്വസിക്കും എന്നാണ്. ഇനി തന്നെ ഒന്ന് ഓർത്തു നോക്കുക, നമ്മുടെ ഈ വിശ്വസനീയമാണ് എന്ന് കരുതുന്ന മാധ്യമങ്ങളിൽ പോലും ഒരു ദിവസം എത്ര വ്യാജ വാർത്തകളാണ് വരുന്നത്, അതിൽ തന്നെ എത്ര തെറ്റുകളാണുള്ളത്, അതിൽ തന്നെ ഫോട്ടോ മാറിയ കേസുകളില്ലേ. ഇപ്പോൾ മലയാളത്തിലെ പ്രമുഖ മാധ്യമമായിട്ടുള്ള മനോരമയിൽ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ വന്നൊരു വാർത്തയുണ്ട്. അതായത് മലപ്പുറത്ത് എവിടെ ഒരു മണികണ്ഠൻ എന്നൊരു വ്യക്തിയെ കഞ്ചാവുമായിട്ട് പിടിച്ചു. അവന്മാർ പത്രത്തിൽ, ഓർത്തു നോക്കുക, പത്രത്തിൽ കൊടുത്ത ഫോട്ടോ സിനിമാ നടൻ മണികണ്ഠൻ്റെയാണ്.
മണികണ്ഠനെ ഇത് കണ്ടിട്ട് ആരൊക്കെയോ വിളിച്ചു, അയാൾക്ക് കിട്ടേണ്ട ഒന്ന് രണ്ട് റോള്, സിനിമയിലെ റോളൊക്കെ അയാൾക്ക് നഷ്ടമായി. അയാൾ ലൈവ് വന്നിട്ട് മനോരമ ഈ കാണിച്ചത് ശരിയല്ല, എന്നെയല്ല പിടിച്ചത്, വേറെ ആരെയാണ്, നിങ്ങൾ എൻ്റെ ഫോട്ടോ കൊടുത്തത് ശരിയായില്ല, അത് തിരുത്തണം, ഖേദം പ്രകടിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് പോലും അവർ തിരുത്തിയുമില്ല, ഖേദം പ്രകടിപ്പിച്ചുമില്ല. പിന്നീട് ആ കേസ് എന്തായി എന്നെനിക്കറിയില്ല. അപ്പോൾ ഒരു മാധ്യമ സ്ഥാപനത്തിൽ പോലും ഒരു ദിവസം നിരവധി തെറ്റുകൾ വരുത്തുന്ന ഇവരാണ് ഈ 80 കോടിക്ക് മുകളിലുള്ള നമ്മുടെ വോട്ട് ചെയ്യുന്നവരുടെ എണ്ണമാണ് പറഞ്ഞത്. വോട്ടർ പട്ടികയിൽ ചിലരുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒരു ടെക്നിക്കൽ എറർ വന്നിട്ട് ചിലപ്പം ഒന്ന് മാറിക്കിടക്കും. അത് മാത്രം ഈ രാഹുൽ ഗാന്ധി പോയി തപ്പിയെടുക്കും. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം ആലോചിച്ച പോലെ ബ്രസീലിയൻ മോഡലിൻ്റെ കളർ ഫോട്ടോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ കയ്യിരിക്കുന്ന ഫോട്ടോയുടെ കോലം എന്ന് ഓർത്തു. എൻ്റെ കയ്യിരിക്കുന്ന ഫോട്ടോയുടെ കോലം എനിക്കറിയാം. ഇതാണ് ഇന്ത്യയിലെ ഒട്ടുമിക്ക വോട്ടർ ഐഡിയുടെ അവസ്ഥ. നമ്മുടെയൊക്കെ ഈ തെരഞ്ഞെടുപ്പ് ID കാർഡിലെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ പെറ്റ തള്ള പോലും നമ്മളെ തിരിച്ചറിയത്തില്ല. ഇതുപോലെയാണ് ഇരിക്കുന്നത്. അപ്പോഴാണ് നല്ല കളർ അടിപൊളി ഫോട്ടോയും കാണിച്ചു ഇട്ട് ഇത് കണ്ടോ, ഇതാണ് ഉടായ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ഇങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുന്നത്. നമുക്ക് ആർക്കെങ്കിലും എവിടുന്നെങ്കിലും കളർ ഫോട്ടോ കിട്ടുമോ നെറ്റിൽ നിന്ന് എടുക്കുമ്പോൾ? ഇതുപോലെ കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ഇത്തരം കുറേ കാര്യങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക, ആളുകളിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുക, നിരന്തരം ഇവിടുത്തെ തെരഞ്ഞെടുപ്പിനെ പറ്റിയും തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ പറ്റിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റിയൊക്കെ കുറ്റം പറയുക. അങ്ങനെ വിദേശത്ത് അവർക്കൊരു തോന്നലുണ്ടാവുക, ഇവിടെ നേരായിട്ടുള്ള നടക്കുന്നത് മോദി ഏതോ വളഞ്ഞ വഴിയിലൂടെയാണ് പ്രധാനമന്ത്രിയായത് എന്ന് തോന്നിപ്പിക്കുക എന്നതാണ്. പക്ഷേ അയാൾക്ക് ഭാഗ്യമില്ല, അല്ലെങ്കിൽ അയാളെ ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കുന്നില്ല. ബഹുഭൂരിപക്ഷം ആളുകളും ഇയാൾ പറയുന്നത് മൈൻഡ് ചെയ്യുന്നില്ല. ജെൻസി എന്ന് പറയുന്നവർ ഇയാൾ പത്രസമ്മേളനം നടത്തുന്നുണ്ടെന്നോ ഇതൊക്കെ വിളിച്ചു പറയുന്നുണ്ടെന്നോ പോലും അവരറിയുന്നില്ല. അവർ ഇതിലൊന്നും ബോധേഡല്ല. അവർ ഇപ്പോഴത്തെ ഈ ജനറേഷനിലെ 10ാം ക്ലാസ്സുകാരോ അല്ലെങ്കിൽ പ്ലസ് 1ഓ പ്ലസ് 2ഓ കോളേജിൽ പഠിക്കുന്നവർ ഇവിടെയൊക്കെ കുറച്ച് SFIയും ABVPയും KSU എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നതല്ലാതെ അവർക്ക് ഒരു പക്ഷേ ഇതിനെപ്പറ്റി ബോധ്യമുള്ളൂ ഉണ്ടാവും. ബാക്കി ബഹുഭൂരിപക്ഷം വരുന്ന കൗമാരക്കാരും ഈ വിസ്പർ പപ്പുവിനെയൊന്നും പിന്തുടരുന്നവരല്ല. ഇയാൾ പറയുന്നത് അവർ കേൾക്കാനും പോണില്ല. അവർക്ക് സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ രാഷ്ട്രീയ കാലാവസ്ഥയെപ്പറ്റിയോ രാഷ്ട്രീയ നേതാക്കളെ പോലും അവർക്ക് അത്ര പിടിയില്ല. അങ്ങനെയുള്ളവരോടാണ് ഈ മണ്ണുണ്ണി പറയുന്നത്, നിങ്ങൾ വേണം മോദീനെ താഴെ ഇറക്കാൻ, നിങ്ങൾ വേണം തെരുവിലിറങ്ങാമെന്ന്. ഇങ്ങേർക്ക് തലയ്ക്കെന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു. ഇന്ന് പഴയൊരു കോൺഗ്രസ്സുകാരനായ ഇപ്പോൾ ആസാമിലെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഹിമന്ത ബിശ്വ ശർമ്മ സഹി കെട്ടിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ രാഹുൽ ഗാന്ധിനെ ആസ്ഥാന സ്ഥിരം ഭ്രാന്തനായിട്ട് പ്രഖ്യാപിക്കണമെന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു ചൊല്ലുണ്ടല്ലോ, കൂടെ കിടന്നവനല്ലേ രാപ്പനി അറിയൂ എന്ന് പറഞ്ഞിട്ട്. അതായത് പണ്ട് ഇവരുടെ കൂട്ടത്തിലായിരുന്നു ഹിമന്ത ബിശ്വ ശർമ്മ, കട്ട കോൺഗ്രസ്സുകാരനായിരുന്നു. ഈ രാഹുൽ ഗാന്ധിയുടെ കയ്യിരിപ്പ് കൊണ്ടാണ് അയാൾ ടാറ്റ പറഞ്ഞ് BJPയിലേക്ക് വരികയും ഇന്നിപ്പോൾ ഒരു സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കൊക്കെ കൃത്യമായിട്ടും അറിയാം രാഹുൽ ഗാന്ധി എന്താണെന്ന്. അതുകൊണ്ടാണ് അയാൾ ഇന്ന് പറഞ്ഞത് രാഹുൽ ഗാന്ധിനെ സ്ഥിരം ഭ്രാന്തനായിട്ട് പ്രഖ്യാപിക്കണമെന്ന്. ഇനി അങ്ങനെ എന്തെങ്കിലും മാർഗം മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കി ഇയാളോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. കാണ്ടാമൃഗത്തിൻ്റെ തൊലിക്കെട്ടിയാണ് ആ മുതലിന്.